MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
കവിതയും ഭാഷയും. കവിതയിലെ ഭാഷയെപ്പറ്റി ഭാഷയ്ക്കുള്ളിലെ ഭാഷ എന്ന് പറയാറുണ്ട്. വ്യംഗ്യാർത്ഥവും അലങ്കാരങ്ങളും വൃത്തവുമൊക്കെ ഇങ്ങനെ ഭാഷയ്ക്കുള്ളിൽ മറ്റൊരു ഭാഷയായി പ്രവർത്തിക്കുന്ന ഘടകങ്ങളാണ്. മികച്ച കവികളെല്ലാം തന്നെ കവിതയിൽ വാക്കുകൾ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുന്നവരാണ്. ഓരോ വാക്കിൽ നിന്നും പരമാവധി അർത്ഥം കണ്ടെടുക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അഥവാ പരമാവധി അർത്ഥങ്ങൾ കിട്ടുന്ന രീതിയിലാണ് അവർ ഓരോ വാക്കും കവിതയിൽ വിന്യസിക്കുക. ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് കുമാരനാശാന്റെ കവിതകൾ. നിരന്തരമായ അന്വേഷണത്തിനും മനനത്തിനും ശേഷമാണ് ഓരോ വാക്കും അദ്ദേഹം കവിതയിൽ ഉറപ്പിക്കുക. ഒരു തീയക്കുട്ടിയുടെ വിചാരം എന്ന കവിതയിൽ നിന്നുള്ള ഒരു സന്ദർഭം നോക്കുക. എന്തിനു ഭാരതധരയെ കരയുന്നു, പാരതന്ത്ര്യം നിനക്ക് വിധികൽപ്പിതമാണ് തായേ, ചിന്തിക്ക ജാതിമതരാന്തരടിച്ചു തമ്മിൽ അന്തപ്പെടും തനയർ, എന്തിനയേ സ്വരാജ്യം. ജാതിയുടെ പേരിൽ മക്കൾ തമ്മിലടിക്കുമ്പോൾ എന്തിനാണ് ഭാരതഭൂമി, അവിടേക്ക് സ്വാതന്ത്ര്യം എന്നാണ് ഇവിടത്തെ വാച്യാർത്ഥം. എന്നാൽ ഭൂമി എന്ന അർത്ഥത്തിൽ കുമാരനാശാൻ ഉപയോഗിച്ചത് ധര എന്ന പദമാണ്. ധര എന്നാൽ ധരിച്ചവൾ എന്നും അർത്ഥമുണ്ട്. ഭാരതധര എന്നാൽ ഭാരതത്തെ ധരിച്ചവൾ എന്ന അർത്ഥവും കിട്ടും. ഏതാണ് ഈ ഭാരതം? മഹാഭാരതം തന്നെ. സ്വത്തിൻ്റെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത് ഒടുങ്ങിയ കഥയാണല്ലോ മഹാഭാരതത്തിലേത്. ഭൂമി എന്ന അർത്ഥത്തിൽ ധര എന്ന വാക്ക് ഉപയോഗിക്കുക വഴി മഹാഭാരത കഥയെക്കൂടി വ്യഞ്ജിപ്പിക്കുവാൻ കുമാരനാശാന് കഴിയുന്നു. മലയാളത്തിലെ സാഹിത്യ നിരൂപകർ പണ്ടേ തന്നെ ഈ വസ്തുത തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ചിന്താവിഷ്ടയായ സീത എന്ന കാവ്യത്തിലെ ആദ്യ ശ്ലോകം ഇപ്രകാരമാണ്. സുതർ മാമുനിയോടയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താളുടജാന്തവാടിയിൽ. മരണാസന്നയായ സീത തൻ്റെ പൂർവ്വകാല ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങുന്ന സന്ദർഭമാണിത്. അതിചിന്ത, വഹിച്ചു, സ്ഥിതി ചെയ്തു എന്നീ പദങ്ങളിലൂടെ സീതയുടെ ചിന്തയുടെ സ്വഭാവം തന്നെ വ്യഞ്ജിപ്പിക്കാൻ കുമാരനാശാന് കഴിയുന്നു. ചിന്ത വഹിക്കുകയാണ് സീത ചെയ്തത്. അഥവാ ഒരു ഭാരം പോലെ ആ ചിന്തകളെ ഏറ്റെടുക്കുകയാണ് സീത. അത്തരമൊരു സന്ദർഭത്തിൽ സീതയ്ക്ക് അങ്ങനെയൊരു ചിന്ത ഏറ്റെടുക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ലോകം വെടിയുന്നതിന് സീതയ്ക്ക് ഒരു സാധൂകരണം ആവശ്യമുണ്ട്. സീത ആശ്രമവാടിയിൽ പോയി ഇരിക്കുകയല്ല, സ്ഥിതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അചേതന വസ്തുക്കളാണല്ലോ സ്ഥിതി ചെയ്യാറുള്ളത്. മരണത്തിന് തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞിരുന്ന സീത ഒരു അചേതന വസ്തുവിൻ്റെ സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് ഇവിടത്തെ സൂചന.
മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്നു കുമാരനാശാന്റെ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ. ഭാഷയുടെ ഏറ്റവും വലിയ സാധ്യതകൾ നമുക്ക് കാണാനാവുക കവിതയിലാണെന്നും ഈ സന്ദർഭങ്ങൾ വ്യക്തമാക്കിത്തരുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.